Hello friends, welcome back my channel. ഇന്ന് കുറച്ച് പുതിയ സിനിമ അപ്ഡേറ്റുകളാണ്. മോഹൻലാൽ, mammootty, Mahesh Narayanan മൂവി, അതുപോലെ സുരേഷ് ഗോപി ഗോകുലം മൂവീസ് ഒരുമിക്കുന്ന ഒറ്റക്കൊമ്പൻ, മോഹൻലാലും ദിലീപും ഒന്നിക്കുന്ന ബ ബ ബ എന്നീ ചിത്രങ്ങളുടെ പുതിയ അപ്ഡേറ്റുകളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കുറച്ചു ദിവസങ്ങളായി മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു അപ്ഡേറ്റുകളും ഇല്ലാതെ ആയിട്ട് ഏകദേശം രണ്ട് മാസങ്ങൾ പിന്നിട്ടു കഴിഞ്ഞു. കഴിഞ്ഞ റമദാൻ മാസത്തിലായിരുന്നു മമ്മൂട്ടി പൂർണ്ണ വിശ്രമത്തിലേക്ക് പോയത്. എന്നാൽ അടുത്ത മാസത്തോടെ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി മലയാള സിനിമയിൽ സജീവമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം രണ്ട് മാസത്തിന് മുകളിലായി മമ്മൂട്ടി ചിത്രങ്ങളുടെ അപ്ഡേഷനുകളില്ലാതെ സോഷ്യൽ മീഡിയ. ഇപ്പോൾ മറ്റ് താരങ്ങളുടെ അപ്ഡേറ്റുകൾ വരുമ്പോൾ മമ്മൂട്ടി ആരാധകർ കാത്തിരിക്കുകയാണ് മമ്മൂട്ടി ചിത്രങ്ങളുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി. അതിനിടയിൽ മമ്മൂട്ടിയുടെ പുതിയ ചിത്രം കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും പുറത്തുവരും. അടുത്ത മാസമാണ് ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടി അടുത്ത മാസം മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം മറ്റു പല ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളും പുറത്തു വരാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിവർ ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് മലയാള മൂവിയാണ് മഹേഷ് നാരായണൻ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായി ചിത്രത്തിന്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ആളുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിരുന്നു. വൻ ഹൈപ്പായിരിക്കും ഈ ചിത്രത്തിന് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ചിത്രത്തിന്റെ പോസ്റ്ററുകളെല്ലാം ഇപ്പോൾ തന്നെ റെഡിയാണ്. മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം ചിത്രത്തിന്റെ ടൈറ്റിലും മറ്റു വിവരങ്ങളും പുറത്തുവരും. ഇപ്പോൾ ചിത്രം അറിയപ്പെടുന്നത് എം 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 എൻ എന്ന ടൈറ്റിലാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യലായുള്ള ടൈറ്റിൽ പുറത്തു വരുന്നതോടൊപ്പം ചിത്രത്തിന്റെ മറ്റ് പ്രൊമോഷൻ പരിപാടികളും ആരംഭിക്കും. അതോടെ ചിത്രം മലയാള സിനിമയിൽ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് ദിലീപിന്റെ ബ ബ ബ. ചിത്രത്തിന്റെ റിലീസ് വൈകാതെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജൂലൈ നാലിന് ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. അതെന്താണെന്ന് മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഇപ്പോഴേ അറിയാം. മോഹൻലാൽ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു മുന്നേ പുറത്തു വന്നിരുന്നു. മോഹൻലാലും ദിലീപും ഒന്നിക്കുന്ന ചിത്രമാണ് ബ ബ ബ. ഇതിന്റെ വെളിപ്പെടുത്തലാകും ജൂലൈ നാലിന് പുറത്തു വരിക. മോഹൻലാലിനെ കൂടാതെ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ അങ്ങനെ മറ്റു പല താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.
നൂറിൻ ഷെരീഫ്, ഫാഹിം സഫർ എന്നീ ദമ്പതികളാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗോകുലം മൂവീസ് ആയതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാനും വകയുണ്ട്. വർഷങ്ങൾക്കു ശേഷം ദിലീപും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ബ ബ ബ. അവസാനമായി ഇരുവരും ഒന്നിച്ചത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലാണ്. അതിന് ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി മുന്നേറുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ ദിലീപ് തന്റെ തിരിച്ചുവരവ് അറിയിച്ചു കഴിഞ്ഞു. ഇനി മലയാള സിനിമയിൽ കാലുറപ്പിക്കാനുള്ള അവസരമാണ് ബ ബ ബ. ആ ചിത്രം കൂടി ഹിറ്റാവുകയാണെങ്കിൽ ദിലീപിന്റെ ഒട്ടനവധി ചിത്രങ്ങളാകും അണിയറയിൽ ഇനി ഒരുങ്ങുക. എന്തായാലും ദിലീപിന്റെ തിരിച്ചുവരവ് ചിത്രം ഗംഭീരമായിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തത് കൊണ്ടാണ് പ്രിൻസ് ആൻഡ് ഫാമിലി ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. ഗോകുലം മൂവീസ് തന്നെ നിർമ്മിക്കുന്ന മറ്റൊരു ബിഗ് ബജറ്റ് മലയാള ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. സുരേഷ് ഗോപിയുടെ മാസ് ആക്ഷൻ ചിത്രമായിട്ടാണ് ഒറ്റക്കൊമ്പൻ അണിയറയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈരാട്ടുപേട്ടയിലാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഈരാട്ടുപേട്ടയിൽ നിന്നുള്ള ലൊക്കേഷൻ സ്റ്റില്ലുകൾ വൈറലായിരുന്നു. സുരേഷ് ഗോപി കൂടി മലയാള സിനിമയിൽ സജീവമാകുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ആക്ഷൻ സിനിമകളാകും വരും കാലങ്ങളിൽ ലഭിക്കുക. ചിത്രം പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി രണ്ടിലാണ് ഒറ്റക്കൊമ്പൻ പ്രഖ്യാപിച്ചത്. പിന്നീട് ചില പ്രതിസന്ധികളൊക്കെ ചിത്രം തരണം ചെയ്താണ് ഇപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങിയത്. കടുവാക്കുന്നേൽ കുറുവാച്ചൻ എന്ന എന്ന ക്യാരക്ടറാണ് സുരേഷ് ഗോപി വരുന്നത്. സുരേഷ് ഗോപിയോടൊപ്പം ഇന്ദ്രജിത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘ്ന രാജ്, സുചിത്ര നായർ എന്നിവരും പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവരെ കൂടാതെ മറ്റനവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും ഒട്ടനവധി മലയാള സിനിമാ പ്രേക്ഷകങ്ങളാണ് നമുക്ക് വരാനിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.